നമ്മൾ 23-ാം തീയതി കേരള സയൻസ് സ്ലാം, അതിന്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാപ്റ്റർ ആരംഭിക്കുകയാണ്. 23-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ സാറ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഈ ചെയറിന്റെ ഭാഗമായിട്ടുള്ള ഗവേണിംഗ് ബോഡി മെമ്പേഴ്സ് ആയിട്ടുള്ള ഹരിലാൽ സാറ്, ഹരികുമാരൻ തമ്പി സാറ്, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് മെമ്പർമാരായിട്ടുള്ള നമ്മുടെ കാവുമ്പായി ബാലകൃഷ്ണൻ മാഷ്, ഡോക്ടർ പി പി പ്രദ്യുമ്നൻ മാഷ്, ഡോക്ടർ വസുമതി ടീച്ചർ തുടങ്ങിയുള്ള ആളുകൾ എല്ലാവരും അവിടെ പ്രസന്റ് ആവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രാറും പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 10 മണിക്ക് നമ്മൾ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുകയും ചെറിയ സമയം കൊണ്ട് സാധാരണയുള്ള ഉദ്ഘാടന പരിപാടികളുടേതായ ഫോർമാലിറ്റീസിനെ പരമാവധി കുറച്ചുകൊണ്ട്, ഇത് പ്രധാനമായിട്ടും പുതിയ ഗവേഷകർക്ക് അവസരം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ചെറിയ തോതിൽ ഉദ്ഘാടന പരിപാടി നടത്തിക്കൊണ്ട് നമ്മൾ 24 പ്രസന്റേഷൻസിലേക്കും കടക്കുന്ന ഒരു ഇതാണുള്ളത്. അതിനുശേഷം 4 മണിക്കോടുകൂടി ഏതാണ്ട് അതിന്റെ അവസാന ഭാഗത്തേക്ക് എത്തും. 24 പ്രസന്റേഷനും കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സയൻസ് ഈവന്റിന് ശേഷം ഒരു എപ്പിക്കൽ മ്യൂസിക് ബാൻഡ് ഒരു മ്യൂസിക് പരിപാടി ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് ആ ഒരു മ്യൂസിക് ബാൻഡ് നടക്കുന്ന സന്ദർഭത്തിൽ ഇവാലുവേഷൻ പ്രൊസീജിയറിന്റെ ഫൈനൽ പാർട്ടിലേക്ക് കടക്കും. എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. തീർച്ചയായും ഇതിന്റെ യഥാർത്ഥ വിധികർത്താക്കൾ സാധാരണ ജനങ്ങളാണ്. അവരുടെ അഭിപ്രായങ്ങളുടെ എല്ലാം ഒരു ക്രോഡീകരണവും എക്സ്പേർട്ടിന്റെ അഭിപ്രായങ്ങളുടെ ഒരു ക്രോഡീകരണവും നടത്തിയതിനു ശേഷം 5:30-ഓടുകൂടി ഇതിന്റെ വിധികർത്താക്കൾ ഫലം പ്രഖ്യാപിക്കുകയും അഞ്ചു പേരെ നമ്മൾ ഫൈനൽ സ്ലാമിലേക്ക് പാലക്കാട് ഐഐടിയിൽ ഡിസംബർ 24 നടക്കുന്ന, പാലക്കാട് ഐഐടിയിൽ വെച്ച് നടക്കുന്ന സ്ലാമിൽ, ഡിസംബർ 14-ന്, സോറി, 14-ന് നടക്കുന്ന ഫൈനൽ സ്ലാമിലേക്കുള്ള അഞ്ചു പേരെ സെലക്ട് ചെയ്ത് അയക്കുകയും ചെയ്യും. അതോടുകൂടിയാണ് ഈ പരിപാടി അവസാനിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ശാസ്ത്ര ഗവേഷണത്തെ പൊതുജനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്ന കേരളത്തിലെ ആദ്യത്തെ സയൻസ് സ്ലാമിന്റെ റീജിയണൽ മത്സരത്തിന് നവംബർ 23-ന് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വേദിയൊരുങ്ങുന്നു. ഇഎംഎസ് സെമിനാർ കോംപ്ലക്സിൽ രാവിലെ 9:45-ന് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. കാലിക്കറ്റ് സർവകലാശാല Professor MS Swaminathan Chair for Science Popularisation and റിസർച്ചിന്റെ മുൻകൈയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന സെഷനു ശേഷം രാവിലെ 10 മണി മുതൽ മത്സരം ആരംഭിക്കും. കാലിക്കറ്റ് സർവകലാശാലയിൽ 24 പേരാണ് മത്സരിക്കുന്നത്. 350 പേർ കാണികളായും പങ്കെടുക്കും. മത്സരാർത്ഥികളുടെ സ്ക്രീനിങ്ങും പൊതുജനങ്ങളുടെ രജിസ്ട്രേഷനും പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4 മണിക്ക് എപ്പിക്കൽ മ്യൂസിക് ബാൻഡ് സംഗീത പരിപാടിയും ഉണ്ടാകും.
സയൻസ് ജനങ്ങളിലേക്ക് എന്ന ഹാഷ്ടാഗോടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ലൂക്കു സയൻസ് പോർട്ടലും ചേർന്ന് കേരളത്തിലെ പ്രമുഖ അക്കാദമിക സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ നവംബർ, ഡിസംബർ മാസങ്ങളിൽ അഞ്ചു കേന്ദ്രങ്ങളിലായി സംഘടിപ്പിക്കുന്ന കേരള സയൻസ് സ്ലാം 2024-ന്റെ കോഴിക്കോട് റീജിയണൽ മത്സരമാണ് നവംബർ 23-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നത്. വിദേശത്ത് പലപ്പോഴും സംഘടിപ്പിക്കപ്പെടുന്ന സയൻസ് സ്ലാം കേരളത്തിൽ ആദ്യമായാണ് നടക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി.
സയൻസ് സ്ലാം 2024 കേരളത്തിൽ ആദ്യമായി അക്കാദമിക രംഗത്ത്, പ്രത്യേകിച്ചും ശാസ്ത്ര വിഷയങ്ങളിൽ നടക്കുന്ന ഗവേഷണത്തെ ജനങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യത്തിന്റെ കേരളത്തിലെ ആദ്യത്തെ ചുവടുവെപ്പാണ്. ഇതിനോടകം രണ്ട് സർവകലാശാലകളിൽ ഇതിന്റെ രണ്ട് ഈവന്റുകൾ നടന്നു കഴിഞ്ഞു. മൂന്നാമത്തെ ഈവന്റാണ് നമ്മുടെ സർവകലാശാലയിൽ നടക്കുന്നത്. ഇവിടെ പ്രവർത്തിക്കുന്ന MS Swaminathan Centre for Science പോപ്പുലറൈസേഷനും ലൂക്ക സയൻസ് പോർട്ടലും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ചേർന്നിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ശാസ്ത്രം, അതിൽ നടക്കുന്ന ഗവേഷണങ്ങൾ, ഉന്നത സ്ഥാപനങ്ങളിൽ എപ്പോഴും ഉള്ള ഒരു സ്വഭാവം അത് താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിൽ സാധാരണഗതിയിൽ വരാറില്ല. ഈ ഒരു കുറവ് നമ്മൾ കാണുന്നതാണ്. സയൻസ് സ്ലാം കഴിഞ്ഞ നൂറ്റാണ്ടിലെ അവസാന കാലഘട്ടത്തിലാണ് അമേരിക്കയിൽ ആരംഭിക്കുന്നത്. ജർമ്മനിയും അതുപോലുള്ള ഉയർന്ന ശാസ്ത്ര നിലവാരം പുലർത്തുന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ സയൻസ് സ്ലാം വളരെ വിജയകരമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ഇതാദ്യമാണ്, കേരളത്തിൽ. അപ്പൊ ആ നിലയ്ക്ക് ഇതിന്റെ സംഘാടകർ എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇതിനെ നമ്മൾ നോക്കിക്കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഉന്നത നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിലും അതുപോലെ IIT പോലുള്ള സ്ഥാപനങ്ങളിലും ഇതിനെ നടത്തി താഴെത്തട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇതിനെ നമ്മൾ കാണുന്നത്. 23-ാം തീയതി രാവിലെ EMS ചെയറിൽ നടക്കുന്ന, EMS seminar കോംപ്ലക്സിൽ നടക്കുന്ന ഈ പരിപാടി 10 മണിയോടുകൂടി ഉദ്ഘാടനത്തോടുകൂടി ആരംഭിക്കും. ഇതിൽ 24-ഓളം അവതരണങ്ങളാണ് നടക്കാനിരിക്കുന്നത്. ഇതിലെ അവതരണങ്ങളെ കുറിച്ച് പറയുമ്പോൾ കൃത്യമായ ഒരു സെലക്ഷൻ പ്രൊസീജിയർ കഴിഞ്ഞ് വരുന്ന അവതരണങ്ങളാണ് എന്ന് പറയുമ്പോൾ അവരോടെല്ലാം നമ്മൾ നിശ്ചിതമായ ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു ദൈർഘ്യമുള്ള വീഡിയോ സ്വീകരിച്ചുകൊണ്ട് അത് ഒരു സ്ക്രൂട്ടനൈസ് ചെയ്ത് അതിൽ നിന്ന് ഏറ്റവും ഉചിതമായ 24 അവതരണങ്ങളാണ് കാലിക്കറ്റ് ഇവന്റിൽ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിനോടകം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയിലും ഇത് നടന്നു കഴിഞ്ഞു. വലിയ ആവേശത്തിലാണ് അവിടുത്തെ സമൂഹം. ഇതിൽ പങ്കാളികളായി വരുന്ന ആൾക്കാർ പൊതുജനങ്ങളാണ് എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ മഹത്വം നമുക്ക് ഒന്നും കൂടെ വിളിച്ച് പറയാൻ പറ്റുന്നത്. ഉന്നതരായ ശാസ്ത്ര ഗവേഷകരും അധ്യാപകരും അടങ്ങുന്ന പാനലുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് കാണികളായി പങ്കെടുക്കുന്ന സാധാരണ മനുഷ്യർ, അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും ഇടപെടാനും കഴിയുന്ന ഒരു സാഹചര്യവും ഇവിടെ ഒരുക്കുന്നു എന്നുള്ളതാണ് സയൻസ് സ്ലാമിന്റെ ഒരു പ്രത്യേകത. ഇത്
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റീജിയണൽ സയൻസ് സ്ലാം മത്സരത്തിന്റെ നടത്തിപ്പിന് Professor M S Swaminathan Chair for Science Popularisation and റിസർച്ചിന്റെ നേതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ doctor B S Harikumaran Thampi, doctor C C Harilal, doctor P Praseetha, C N Sunil, DSU chairman Bravin, സർവകലാശാല PRO C K Shijith എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Thenhipalam.